അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hamidattakkoyathangal എന്ന അവകാശപ്പെടുന്ന ഒരു തങ്ങൾ നൂറേ ഹബീബ് എന്ന ഒരു ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതിലൂടെ അതിലൂടെ അദ്ദേഹം ഇപ്പോൾ വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും സ്ത്രീകളുടെ ശബ്ദം കേട്ടു, അദ്ദേഹം ആക്രമിക്കുന്നതായിട്ടും, അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ ഒരു കൊടിമരം നാട്ടി കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ഒരു കല്ല് കൊണ്ട് ഒരു കുഴി നിർമ്മിക്കുകയും അതിലൂടെ ധാരാളം പൈസ അവിടെ വരുന്ന ആൾക്കാർ, പാവങ്ങളായ ആൾക്കാർ അതിലേക്ക് പൈസ നിക്ഷേപിക്കുന്നു. അതൊക്കെ നമ്മൾ കണ്ടു, ഫോട്ടോ വീഡിയോ ഒക്കെ കണ്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെ നടത്തുന്നത് എന്ത് സുന്നത്തിൻ്റെ പേരിലാണ്? ആരാണ് ഇതൊക്കെ പഠിപ്പിച്ചു തന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യാം, ഇങ്ങനെയൊക്കെ പൈസ സമ്പാദിക്കാം എന്ന് ആരാണ് പഠിപ്പിച്ചത്? അപ്പോൾ സത്യത്തിൽ ആത്മീയമായിട്ട് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാവങ്ങൾ അതിൽ പെട്ടുപോവുകയാണ്. സാധുക്കളായ സ്ത്രീകളൊക്കെ വന്ന് അവരുടെ സങ്കടങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ വളരെ ഒരു വേദന കൊണ്ട് പറയുകയാണ്, ഇനിയും ഇത് മനസ്സിലാക്കാത്തവരൊന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അദ്ദേഹം തങ്ങളാണോ അല്ലേ എന്നൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ല. അദ്ദേഹത്തിനേക്കാളും വലിയ തങ്ങൾ പരമ്പരയുള്ള ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബം. അവരാരും ഇങ്ങനെയൊന്നും ചെയ്യുന്ന കാണുന്നില്ല. അവരാരും ഇങ്ങനെ സമ്പത്തിനോടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനോടോ ഇങ്ങനെ ആർത്തി കാണിക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത് വലിയൊരു ഗുരുതരമായൊരു ചൂഷണം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കരുതിയിരിക്കണം, ആത്മീയ വഞ്ചനയിൽ കുടുങ്ങിപ്പോകരുത്, ചൂഷണത്തിൽ കുടുങ്ങിപ്പോകരുത്. ഏതായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അസ്സലാമു അലൈക്കും.